എന്തൊരു പഞ്ചായത്തുകാർ.
എനിക്ക് ഓർമ്മ വരുന്നത് കണ്ണ് തുറക്കാത്ത ദൈവങ്ങൾ.
നമസ്കാരം. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പാടെ നിഷേധിക്കപ്പെട്ട ഇലകമൺ പഞ്ചായത്തിലെ കടവിൻകര വാർഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നമ്മുടെ റിപ്പോർട്ടർ പി വൈ ബിലാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. നാം ഈ കാണുന്നത് കടവിങ്കര വാർഡിൻ്റെ ശോചനീയമായ അവസ്ഥയാണ്. മോഹന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറുന്ന അധികാരികളുടെ പിടിപ്പുകേടിൻ്റെയും നെറികേടിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് ഈ റോഡിൻ്റെ ദയനീയമായ അവസ്ഥ.
ഈ റോഡിലൂടെ അങ്കണവാടിയിലേക്ക് പോകുന്ന കൊച്ചുകുട്ടികളും രക്ഷകർത്താക്കളും വഴിയാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡാണ് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. നിരവധി പരാതികൾ പഞ്ചായത്ത് മെമ്പറോട് പൊതുജനങ്ങൾ പറഞ്ഞിട്ടും തീരെ അവഗണിക്കുന്ന സമീപനമാണുള്ളത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഇവിടെ പലതവണ അപകടങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്.
ഇതിപ്പോ ഈ അഞ്ചു കൊല്ലമാവും ഈ റോഡിങ്ങനെ മെയിൻ്റനൻസ് ചെയ്തിട്ട്. പിന്നെ ഇത് കാടും പടലുമായിട്ട് മെറ്റിൽ അത്രയും ഇളകി പോയി. വണ്ടികളും വാഹനങ്ങളും ഒന്നും പോക്കില്ല. മറിഞ്ഞ് വീഴക്കും. അവിടെ ഒരു കലുങ്കുണ്ട്, അതും പ്രശ്നമാണ്. എല്ലാം കൂടെ കൊണ്ട് ഇവിടെ ബുദ്ധിമുട്ട് തന്നെയാണ് ഈ വണ്ടി പോകാൻ.
ശരിക്കും സ്കൂളുടെ വണ്ടികൾ ഓടുന്നത് എങ്ങനെ?
സ്കൂളിൻ്റെ വണ്ടികൾ ഇഷ്ടം പോലെ ഓടുന്നതാണ്.
കുട്ടികൾ
ഇതേ വാർഡിൽ തന്നെ മറ്റൊരു റോഡുമുണ്ട്, എ കെ ജി റോഡ്. ആ റോഡിൽ പൂർണ്ണമായും ഗതാഗതവും കാൽനടയാത്രയും വർഷങ്ങളായി നിലച്ചിരിക്കുന്നു. ഇതെല്ലാം കടവിൻകര വാർഡിൻ്റെ വളർച്ചാ മുരടിപ്പിനെയാണ് തുറന്നു കാട്ടുന്നത്. വൃദ്ധജനങ്ങൾക്ക് നൂറ് മീറ്റർ പോലും സഞ്ചരിക്കാൻ മറ്റൊരു റോഡ് വഴി പോകാൻ നൂറ് രൂപ ചിലവഴിക്കേണ്ടി വരുന്ന ദുരവസ്ഥയാണ് നിലവിലുള്ളത്.
ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇതിപ്പോ ഇത് ഇത് നടത്തിയിരുന്നാൽ ഞങ്ങൾക്ക് ഒരു ഓട്ടോ പോലും വരാൻ നിവർത്തിയില്ല. എനിക്ക് ആശുപത്രിയിൽ പോകാനൊന്നും നിവർത്തിയില്ല. ഇടയ്ക്കാണ് ഞാൻ ഒരു ഒരു പാവപ്പെട്ടവളാണ്. എനിക്കൊരു ആശുപത്രിയിൽ പോകാനാ ഞാൻ ഇപ്പൊ ഇതിലാണ് പോണത്. അതിലേ പോകുമ്പോ എൻ്റെ മോളെ വീട്ടിൽ എനിക്ക് പോകണമെങ്കിൽ നൂറ് രൂപ ചെലവാക്കണം ഇവിടെ ഈ ലണ്ടൻ മുക്കിൽ പോണേന്.
ചുറ്റി കറങ്ങി ഓട്ടോ ചാർജ്
ആ ആ തിരിച്ച് തിരിച്ച് ഇങ്ങ് അങ്ങാ ഇവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് കൊണ്ടുപോകുന്നതിന് നൂറ് രൂപയാണ്.
കാര്യങ്ങൾ
ഞാൻ അതുകൊണ്ടാണ് എൻ്റെ മോളെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുകയാണ്.
ഒറ്റയ്ക്കാണോ?
എന്തൊരു പഞ്ചായത്തുകാർ ഈ ഒറ്റയ്ക്ക് കിടന്ന് എൻ്റെ മോളെ വീട്ടിൽ പോയാൽ എനിക്ക് വരാനൊക്കൂല. ഇത്രയും രൂപ കൊടുത്ത് എനിക്ക് വരാൻ ഒക്കത്തില്ല. പഞ്ചായത്തുകാർ ഇവിടെ വന്ന് പറഞ്ഞത് അങ്ങോട്ട് പിന്നെ പരാതിയായിട്ട് വരാൻ പറ്റൂല. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ദിവസം കുറച്ച് ആള ഇത്തിരി ആളത്തേക്ക് വെള്ളം അതിൽ വരും. പിന്നെ വെള്ളം പിന്നെ വെള്ളം പോകത്തില്ല. അപ്പോഴ് പിന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ വരും. അത് പഞ്ചായത്തിൽ വരാൻ പറ്റൂലെന്നാണ് പഞ്ചായത്തുകാർ ഇവിടെ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഇത് പിന്നെ ഈ വെള്ളം നിറഞ്ഞാലേ നിറഞ്ഞാൽ നമ്മൾ പിന്നെ പരാതിയും കൊണ്ട് ചെല്ലൂലേ.
ആ ആ
അപ്പൊ പരാതിയും കൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് മെമ്പർ അവൻ പറയുന്ന എന്താണ് അവൻ പറയുന്ന എന്താണ് അങ്ങോട്ട് താഴോട്ട് ഇത് പൈപ്പിടാൻ ആരെങ്കിലും അനുവദിച്ച അനുവദിച്ചാ ഇടാന്ന്. അപ്പൊ അവൻ അവന്റെ പാർട്ടിയാണ് ഉണ്ണി. ഉണ്ണി സമ്മതിക്കൂല.
നികുതിയടയ്ക്കുന്ന പൊതുജനങ്ങൾ പോലും പഞ്ചായത്തിലേക്ക് പരാതിയുമായി വരരുത് എന്ന് പറയുന്ന പഞ്ചായത്തിൻ്റെ ജനാധിപത്യ തത്വബോധം എത്രത്തോളമുണ്ടെന്ന് നാം ഇതിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രശ്ന പരിഹാരത്തിനായി ചില പൊതുപ്രവർത്തകർ തയ്യാറാക്കിയ പ്രോജക്റ്റുകൾ പാടെ അവഗണിച്ചിരിക്കുന്നു.
കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന, കേട്ടിട്ടും കേട്ടില്ലെന്ന് നടിക്കുന്ന പഞ്ചായത്ത് മെമ്പറും അധികാരികളും. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ. ക്യാമറമാൻ എസ് പിക്കൊപ്പം P Y Bilal, Varkala, Navalokam news.